നമസ്കാരം. COVID കാലത്തിന് ശേഷമുണ്ടാകുന്ന യുവാക്കളുടെ മരണങ്ങൾ മുൻപത്തെ കാലത്തെ അപേക്ഷിച്ച് വളരെയേറെ ചർച്ചകൾക്ക് വിധേയമാകുന്നുണ്ട്. പ്രധാന കാരണം കാഴ്ചയിൽ വളരെ ആരോഗ്യമുള്ളവരും കൃത്യമായ വ്യായാമത്തിലൂടെയും മറ്റും ആരോഗ്യം ശ്രദ്ധിക്കുന്നവരുമാണ് മരണപ്പെടുന്നത് എന്നും ഒട്ടുമിക്ക മരണങ്ങളും ഹൃദയാഘാതത്തെ തുടർന്നുള്ളതാണ് എന്നുള്ളതുമാണ്. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ചർച്ചകൾ ഇപ്പോൾ COVID വാക്സിനിലേക്കും എത്തി നിൽക്കുന്നത്. COVID വാക്സിൻ സ്വീകരിച്ചതിന് ശേഷമാണ് ഇത്തരത്തിൽ മരണങ്ങൾ സംഭവിക്കുന്നത് എന്ന തരത്തിലാണ് ചർച്ചകൾ സജീവമാകുന്നത്. ഇതിനിടെ കഴിഞ്ഞ വർഷങ്ങളിലെ യുവാക്കളുടെ മരണനിരക്ക് പുറത്തുവിട്ടിരിക്കുകയാണ് സർക്കാർ. COVID-19 വാക്സിനേഷൻ യുവാക്കൾക്കിടയിൽ മരണനിരക്ക് വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു എന്ന പ്രചരണം തെറ്റാണ് എന്ന് തെളിയിക്കുന്നതാണ് സർക്കാർ കണക്കുകളെന്ന് ദേശീയ ദിനപത്രം റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ 4 വർഷ കാലയളവിൽ യുവാക്കളുടെ മരണനിരക്കിൽ കാര്യമായ മാറ്റമില്ല എന്നാണ് സർക്കാർ കണക്കുകൾ. അതായത് 2019-നും 2023-നും ഇടയിൽ 35 മുതൽ 44 വരെ പ്രായപരിധിയിലുള്ള യുവാക്കളുടെ ഇടയിൽ മരണനിരക്കിൽ കാര്യമായ മാറ്റമൊന്നുമില്ല എന്ന് സർക്കാർ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഈ പ്രായപരിധിയിലെ മരണനിരക്ക് താരതമ്യേന സ്ഥിരത പുലർത്തുകയാണ്. 2019-ൽ 3.30% മരണനിരക്ക്. ഇത് കോവിഡിന് മുൻപുള്ള കാലമാണ്. വാക്സിനേഷൻ എടുത്തതിനു ശേഷമുള്ള 2022, 2023 വർഷങ്ങളിൽ ഇത് യഥാക്രമം 3.13%, 3.23% എന്നിങ്ങനെയാണ്. 2020-ലും 2021-ലും മരണനിരക്ക് 3.29% 3.23%. അങ്ങനെ വരുമ്പോൾ വാക്സിന് ശേഷം മരണം കൂടുന്നുവെന്ന വാദം തെറ്റാണ് എന്ന് ബോധ്യപ്പെടും. മാത്രമല്ല, വാക്സിൻ പാർശ്വഫലങ്ങൾ കാരണമാണ് യുവാക്കളിൽ ഹൃദയാഘാതം ഉണ്ടാവുന്നത് എന്ന് പഠനങ്ങളിലൊന്നും തന്നെ തെളിയിച്ചിട്ടില്ല. മരണനിരക്ക് സംബന്ധിച്ച സർക്കാർ കണക്കുകളും ഈ പ്രായപരിധിയിലുള്ളവരുടെ മരണത്തെ വാക്സിനേഷനുമായി ബന്ധിപ്പിക്കാനാവില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. കേരളത്തിൽ 18 മുതൽ 44 വരെ പ്രായപരിധിയിലുള്ള 1,29,45,396 പേരാണ് COVID-19 വാക്സിന്റെ ആദ്യത്തെ ഡോസ് സ്വീകരിച്ചത്. 1,08,60,254 പേർ വാക്സിന്റെ രണ്ടാം ഡോസും സ്വീകരിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് അകാല മരണങ്ങളെക്കുറിച്ച് കാര്യമായ പഠനങ്ങളൊന്നും നടന്നിട്ടില്ല എങ്കിലും ലഭ്യമായ മരണനിരക്ക് കണക്കുകൾ വാക്സിനുകൾ സുരക്ഷിതമാണ് എന്ന ആരോഗ്യ വിദഗ്ധരുടെ അവകാശവാദത്തെ പിന്തുണയ്ക്കുന്നതാണ്. അടുത്തിടെ പ്രത്യേകിച്ച് ജോലി സമയത്തോ വ്യായാമവേളയിലോ വ്യക്തമായ കാരണമില്ലാതെ യുവാക്കൾക്ക് മരണം സംഭവിക്കുന്നത് ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. COVID വാക്സിനാണ് ഇതിന് കാരണമെന്നായിരുന്നു പലരും അവകാശപ്പെട്ടത്. വിഷയത്തിൽ പ്രതികരണവുമായി ആരോഗ്യ വിദഗ്ധരും രംഗത്തെത്തിയിട്ടുണ്ട്. ലഭ്യമായ ഏറ്റവും സുരക്ഷിതമായ വാക്സിനുകളിൽ ഒന്നാണ് കോവിഷീൽഡ് എന്ന് COVID വയോജന വാക്സിനേഷനെ കുറിച്ച് സംസ്ഥാനത്തിന് ഉപദേശം നൽകുന്ന വിദഗ്ധ സമിതിയുടെ തലവനും ആരോഗ്യ വിദഗ്ധനുമായ ഡോക്ടർ ബി ഇക്ബാൽ അഭിപ്രായപ്പെടുന്നു. മാത്രമല്ല, യുവാക്കളുടെ മരണത്തിന് ചില നിരീക്ഷണങ്ങളും അദ്ദേഹം നടത്തുന്നുണ്ട്. ഈ പ്രായപരിധിയിലുള്ള ആളുകൾ മരിക്കുന്നതിന് നിരവധി കാരണങ്ങളുണ്ട്. സാംക്രമികേതര രോഗങ്ങളും സാംക്രമിക രോഗങ്ങളും മൂലം മരണഭീഷണി നിലനിൽക്കുന്നുണ്ട്. വളരെ കാലം മുൻപ് പുറത്തിറക്കിയ വാക്സിനുകൾക്ക് പകരം പ്രമേഹ നിയന്ത്രണം, പൊണ്ണത്തടി, കോവിഡിന് ശേഷമുള്ള പ്രശ്നങ്ങൾ എന്നിവയെക്കുറിച്ച് ആളുകൾ ചർച്ച ചെയ്യണം. ഏതെങ്കിലും ചെറുപ്പക്കാരൻ മരിച്ചാൽ വാക്സിൻ കാരണമാണ് എന്ന നിഗമനത്തിലെത്തുന്ന പ്രവണതയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. വാക്സിനുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകൾ നിലനിൽക്കുമെന്ന് കരുതുന്നതും തെറ്റാണ്. വാക്സിനേഷൻ യുവാക്കളിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നതിന് തെളിവുകളുണ്ട്. എന്നാൽ ഈ കേസുകൾ വളരെ അപൂർവമാണ്. മരണനിരക്ക് അത് പ്രതിഫലിപ്പിക്കുന്നതാണ് എന്നും അദ്ദേഹം പറയുന്നു. Sree Chitra Tirunal Institute for Medical Sciences and ടെക്നോളജിയിലെ എപ്പിഡമിയോളജിസ്റ്റും എമിറേറ്റ്സ് പ്രൊഫസറുമായ ഡോക്ടർ വി രാമൻകുട്ടിയാണ് ഈ വിവരങ്ങൾ നൽകിയത്.